എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്നത് അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അളകാപുരി അനാഥാലയമാക്കാൻ പോവുകയാണ്. ലച്ചുവിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മുത്തശ്ശിക്കെതിരെയുള്ള ജാനകിയുടെ വെല്ലുവിളിയാണ്. ജാനകിയെ അനാഥ പെണ്ണ് എന്ന് മുത്തശ്ശി പരിഹസിച്ചപ്പോൾ ജാനകി തിരിച്ച് പണി തന്നതാ എൻ്റെ മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് അപർണ ഈ മുത്തശ്ശിയെ എരിപിരി കയറ്റാണ് ലച്ചുവിനെ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട്. ദേ മുത്തശ്ശിയുടെ മുന്നിൽ ആ പടിയടച്ച് പിണ്ട വെച്ചവരുടെ മകളെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. മുത്തശ്ശിക്ക് ഇതിലും വലിയ അടി കിട്ടാനുണ്ടോ? എൻ്റെ കുടുംബത്തിൽ ഞാൻ അവളെ കയറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് ഈ മുത്തശ്ശി താഴേക്ക് ഇറങ്ങി പോവാണ്. ഇതേ സമയം നമ്മുടെ ജാനകിയും അഭിയും കൂടി ലച്ചുവിനെ അകത്തേക്ക് കയറ്റാനായിട്ട് വാ മോള് കയറി വാ എന്ന് പറഞ്ഞ് ലച്ചു കാലെടുത്ത് വെക്കാൻ തുടങ്ങിയതും അങ്ങോട്ട് വന്നില്ലേ മുത്തശ്ശി എടീ എന്ന് വിളിച്ചുകൊണ്ട്, നിക്കടി അവിടെ എന്നും വിളിച്ചുകൊണ്ട് ലച്ചുവിൻ്റെ നേർക്ക് ചാടി കടിക്കുക. ആരോട് ചോദിച്ചിട്ടടി എൻ്റെ വീടിൻ്റെ പടി ചവിട്ടിയത്? അഭിയും ജാനകി ഞെട്ടി ഇങ്ങനെ നിൽക്കട്ടോ മുത്തശ്ശിയുടെ ഈ വർത്താനം കേട്ടിട്ട്. ഇറങ്ങടി, ഈ വീട്ടിൽ കയറി പൊറുക്കാന്ന് കരുതിയിട്ടാണോടി നീ വന്നത്? ഇറങ്ങടി. ദേ ലച്ചു, നിന്നെ കൂട്ടിക്കൊണ്ട് വന്നത് ഞാനാണ്, നീ ഇവിടെ നിന്ന് ഒരിടത്തേക്കും പോകുന്നില്ല എന്ന് അഭി പറഞ്ഞു. നിനക്ക് എന്ത് അവകാശമാടാ ഈ വീട്ടിലുള്ളത്? എനിക്കുള്ള അവകാശം മുത്തശ്ശിക്ക് അറിയത്തില്ലേ? ഞാനിവിടെ ഉണ്ടെങ്കിൽ ഇവളും ഇവിടെ ഉണ്ടാകും. ദേ നിന്നെ ഞാൻ എൻ്റെ കുടുംബത്തിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ നിന്റെ മുത്തശ്ശിയോട് ഞാൻ ക്ഷമിച്ചതുപോലെയാ. അതെൻ്റെ മാതാപിതാക്കൾ പൊറുക്കത്തില്ല. എൻ്റെ മാതാപിതാക്കൾ അതിന് അവർ ജീവിച്ചിരിപ്പില്ലല്ലോ. ആ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്. മാതാപിതാക്കളുടെ വില എന്തെന്നറിയത്തില്ലാത്ത നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട എന്ന് ജാനകിയോട് പറഞ്ഞപ്പം എനിക്ക് മനുഷ്യൻ്റെ വിലയറിയാം, ജാനകിയിൽ ലച്ചും കൂടെ അകത്തേക്ക് ചെല്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ലച്ചുവിന് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോഴേക്കും അമൃത വന്നു. ഇതാരാന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇത് ലച്ചു ചെറിയമ്മയാ. അപ്പം അമൃതയെ ബന്ധം പറയാനുള്ള അധികാരമൊന്നും എനിക്കുണ്ടോയെന്ന് അറിയത്തില്ല, ഇത് എൻ്റെ അനിയത്തിയാണ്, ലക്ഷ്മി എന്നാണ് പേര്, ലച്ചു എന്ന് വിളിക്കും. അതിന് ജാനയിടത്തേക്ക് എവിടെ നിന്നാ ബന്ധുക്കളുള്ളത്? ഇത് നമ്മുടെ വല്യപ്പച്ച, എൻ്റെ വല്യപ്പച്ചയുടെ കൊച്ചുമോള എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബന്ധം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് മുത്തശ്ശി. ഞാൻ തള്ളിക്കളഞ്ഞവളുടെ മകളുടെ മകളാണ്. അയ്യോ, മൂന്നാറിലേതോ തോട്ടത്തിൽ തോട്ടക്കാരനാണ് ഇവളുടെ തന്താന്നൊക്കെ കേട്ടിട്ടുണ്ട്. അയാൾ മോളെ വിൽക്കാൻ കൊണ്ട് നടക്കുന്നതെന്ന് അറിഞ്ഞ് എന്നെ വെല്ലുവിളിച്ച് ഭാര്യയും ഭർത്താവും തന്തയുടെ കയ്യിന്ന് ഇവളെയും കൂട്ടിക്കൊണ്ട് വന്നതാ. ധൈര്യമുള്ളവളാണെങ്കിൽ ഒന്ന് അകത്തേക്ക് കൊണ്ടുപോയി എന്നെ മറികടന്ന് എന്ന് പറഞ്ഞു. അങ്ങനെ പോവാണ്. മറികടന്ന് കൊണ്ടുപോകാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ മുത്തശ്ശി അങ്ങോട്ട് കയറി പിടിച്ചില്ലേ. രണ്ടുപേരും കൂടെ പിടിയും വലിയായി അമൃത മുത്തശ്ശിയെ പിടിച്ചു മാറ്റി. ദേ ലച്ചു, നിന്റെ ദേഹത്ത് ആരുടെ കൈയും വീഴില്ല, പറയുന്നത് നിന്റെ ഏട്ടനാ എന്ന് അഭി പറഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നു മുത്തശ്ശി, മുത്തശ്ശിക്ക് എന്താ എന്നും പറഞ്ഞുകൊണ്ട് അമൃത വയസ്സാം കാലത്ത് വെറുതെ ആൾക്കാരുടെ തല്ലുകൊള്ളാനായിട്ടാണോ എന്നെ ആരാടി തല്ലുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ മുത്തശ്ശി. അപ്പോഴേക്കും അമൃത പറഞ്ഞു, ഇവർ പറയുന്നതല്ലേ ഇവിടെ നടക്കുള്ളൂ. മുത്തശ്ശി അറിയാലോ, അച്ഛനെ മണിയടിച്ച് കൈവശപ്പെടുത്താനുള്ളതൊക്കെ കൈവശപ്പെടുത്തി എല്ലാം അടിച്ചു മാറ്റിയില്ലേ, ഇവരെല്ലാം അടിച്ചു മാറ്റി. ആ പുറമെ എല്ലാവർക്കും വേണ്ടി ജീവിക്കുകയാണെന്നുള്ള നാട്യവും നന്നായിട്ടുണ്ട് കേട്ടോ അഭിയേട്ടാ, നന്നായിട്ടുണ്ട്. ജാനകി, നീ ലച്ചുവിനെ കൂട്ടി അകത്തേക്ക് എന്നേ. അങ്ങനെ ജാനകി ലച്ചുവും കൂടി കയറി പോവാണ്. ഈ കുടുംബം നശിപ്പിക്കാനായിട്ടാ കയറി വന്നിരിക്കുന്ന അനാഥ ജന്മങ്ങളെ എല്ലാം കൂടെ കുടുംബത്തോടെ കയറുക. എൻ്റെ മുത്തശ്ശി ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞ അമൃത മുത്തശ്ശീനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക.
അഭി കുടുംബം തകർന്നല്ലോ എന്നോർത്ത് അകത്ത് സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മുന്നിൽ അപർണ വരുന്നത്. അപർണ ഒന്നും മിണ്ടുന്നില്ല. വിജയ ചിരിയോടുകൂടി അപർണ ഇങ്ങനെ നിൽക്കുകയാണ്. അഭി വന്ന് അപർണയോടൊന്നും മിണ്ടിയില്ല. അപർണയൊന്ന് നോക്കി, രൂക്ഷമായിട്ട് തന്നെ ഒന്ന് നോക്കി കടന്നങ്ങ് പോയിട്ടോ. എന്നിട്ട് അച്ഛൻ്റെ മുറിയിലേക്കാണ് ഈ അഭി ചെന്നത്. അച്ഛനെ കണ്ടതും കെട്ടിപ്പിടിച്ചൊരൊറ്റ കരച്ചിൽ. എന്താണ് മോനെ, എന്താ പറ്റിയെന്ന് ചോദിച്ച്. അച്ഛൻ എന്തിനീ ചതി എന്നോട് ചെയ്തതാ? അച്ഛൻ അങ്ങനെ ചെയ്യാൻ കൊള്ളായിരുന്നോ? ഇപ്പൊ കുടുംബം തകർന്നു പോയില്ലേ? കുടുംബത്തിലെ എല്ലാവരും തമ്മിൽ അകന്നു പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അമ്മയോട് പോലും ഒളിച്ചു വെച്ചിട്ട് ചെയ്യേണ്ട കാര്യം എന്താ? അപ്പോൾ ഒരിക്കലും ഇത് തെറ്റല്ല മോനെ, അത് ശരിയാണ്, എൻ്റെ ശരിയാണ്. ഇല്ല അച്ഛാ, അത് തിരിച്ചെഴുതണം. തിരിച്ചെഴുതാവുന്ന രീതിയിലല്ലേ, റദ്ദ് ചെയ്യാവുന്ന രീതിയിലല്ലേ അത് എഴുതിയിരിക്കുന്നത്? അത് തിരിച്ചെഴുതിയേ പറ്റുള്ളൂ. ഇല്ല, ഞാൻ അങ്ങനെ തിരിച്ചെഴുതിയാൽ ഞാൻ തമ്പിക്ക് മുമ്പിലും മറ്റുള്ളവർക്ക് മുമ്പിലും തോറ്റു കൊടുക്കുന്നതിന് തുല്യമായി പോവും. അത് തിരിച്ചെഴുതില്ല. ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ശരിയുള്ളത് കൊണ്ട് മാത്രമാണ്. അച്ഛാ, അച്ഛൻ എൻ്റെ പേരിൽ എഴുതിയാലും ഇത്ര പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ജാനകിയുടെ പേരിൽ കൂടി എഴുതിയത് അത് വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കുടുംബത്തിലെ എല്ലാവരും തമ്മിൽ അകന്നു പോവാണ് അച്ഛാ. ഞാൻ കുടുംബസ്വത്ത് വെച്ചിട്ടല്ല ആ എസ്റ്റേറ്റ് വാങ്ങിയിരിക്കുന്നത്. അതെ, എൻ്റെ പണമാണ്. അത് 5 വർഷം മുമ്പുള്ള ഡീലാണ്. ആർക്കെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എന്നോട് ചോദിക്കട്ടെ. എന്തായാലും ഈ ആൾക്കാരുടെ മുന്നിലൊന്നും തല കുനിച്ച് ചെയ്യാൻ എനിക്ക് പറ്റില്ല. അച്ഛാ അമ്മയോട് സംസാരിക്കുക. അമ്മയുടെ പിണക്കം നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല. അവൾക്ക് എന്നോട് വന്ന് സംസാരിക്കാലോ. അവൾ വന്നിട്ട് ഈ നേരമായിട്ടും അവൾ എന്നെ അന്വേഷിച്ചോ? ഇങ്ങോട്ടൊന്നും വന്നോ? ഇല്ലല്ലോ. എന്നേക്കാൾ വലുതാണോ അവൾക്ക് കുറച്ച് മണ്ണ് ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ പെട്ടുപോയില്ലേ അച്ഛാ. അച്ഛൻ്റെ ഒരു വാക്കിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുക. എന്തായാലും ഇന്ന് ആരുടെ മുന്നിലും വരാനായിട്ട് ഞാൻ തയ്യാറല്ല. എനിക്കാരോടൊന്നും സംസാരിക്കാൻ വേണ്ട. നിൻ്റെ അമ്മയ്ക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ മകനെ പറഞ്ഞു വിടുകയാണ്. ഇതേ സമയം നമ്മുടെ പ്രഭാവതി ആ കുടുംബ ഫോട്ടോയൊക്കെ എടുത്ത് നോക്കി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് അജയ് അങ്ങോട്ടേക്ക് വന്നു. കണ്ണുകളൊക്കെ തുടച്ച് ഈ പ്രഭാവതി പെട്ടെന്ന് കരച്ചിൽ നിർത്തി. അമ്മ അച്ഛനെ കണ്ടോ എന്നിങ്ങനെ അജയ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കണ്ടില്ല, എനിക്കാരെയും കാണുമോ വേണ്ട, അമ്മ ഇങ്ങനെ ഇരിക്കല്ലേ, അമ്മ പോയി അച്ഛനോടൊന്ന് സംസാരിക്കുക. അമ്മ സംസാരിക്കാതെ ഈ പ്രശ്നമൊന്നും പരിഹരിക്കാൻ കഴിയില്ല. അച്ഛൻ മൂത്ത മകനോടും മകൻ്റെ ഭാര്യയോടും അമിത വാത്സല്യം കാണിച്ചു. അച്ഛനെ സംബന്ധിച്ച് അച്ഛൻ ചെയ്തത് ശരിയായിരിക്കാം. എന്തായാലും അച്ഛൻ്റെ അതേ നിലപാടാണോ അമ്മയ്ക്ക് ഇപ്പോൾ ഉള്ളത്? എനിക്കത് അറിയണം. അമ്മയും ഇതിനെ അംഗീകരിക്കുകയാണോ? അഭിയേട്ടനെ എസ്റ്റേറ്റ് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് അച്ഛന് തോന്നിയ മക്കൾക്ക് ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല, ശരിയാണ്. പക്ഷെ ജാനിയടത്തെ കൂടി എന്തിനാ അവകാശിയാക്കി? അതാണ് എനിക്കറിയാൻ പാടില്ലാത്തത്. എന്തിന് ജാനിയടത്തെ അവകാശിയാക്കി? അമ്മയെ ഒളിപ്പിച്ച് വെച്ച അച്ഛൻ എന്തിനത് ചെയ്യണം? എൻ്റെ ഈ ചോദ്യത്തിന് ഉത്തരം അറിയാൻ അമ്മയ്ക്കും ആഗ്രഹമില്ലേ? അപ്പൊ പ്രഭാവതി ശരിയാണെന്ന് ചിന്തിക്കുക കേട്ടോ. ജാനിയടത്തെ അമ്മയുടെ സ്ഥാനത്തെ ഞാനും കണ്ടിട്ടുള്ളൂ. ആ വന്നു കയറിയ മരുമകൾ എന്ന നിലയിൽ ആരും ഇല്ലാത്തവൾ എന്ന ആ ഒരു പരിഗണന വെച്ചും മുഴുവൻ സ്വത്തുക്കളും ഷെയർ ചെയ്യണ സമയത്ത് ജാനിയടത്തേക്ക് അങ്ങനെ ഒരു പരിഗണന അച്ഛൻ കൊടുത്തിരുന്നെങ്കിൽ നമ്മളാരും അതിനെ എതിർക്കില്ലായിരുന്നു, സന്തോഷത്തോടെ അത് സമ്മതിക്കുകയുള്ളായിരുന്നു. ജാനിയടത്തെ അങ്ങനെ തന്നെയാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. ഈ കുടുംബത്തിന് വേണ്ടി തന്നെ ജീവിച്ചതാണ് ജാനിയടത്തി, എല്ലാവർക്കും അറിയാം. പക്ഷെ അച്ഛൻ ഈ കാണിച്ചത് ശരിയാണോ? അമ്മ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ശരിയാണോ? അച്ഛൻ അഭിയേട്ടൻ മാത്രമേ മകനായിട്ടുള്ളോ? ഞങ്ങളും അച്ഛൻ്റെ മക്കളല്ലേ? എന്താ ഞങ്ങളെ പ്രസവിച്ച അമ്മ അതിന് മറുപടി പറയണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതായത് അഭി ഈ തള്ളയുടെ മകനല്ല എന്നല്ല ഇതിനർത്ഥം. ഈ തള്ളയുടെ വായിൽ നിന്നും ഇടയ്ക്ക് വരികയും ചെയ്തു, അതെ എൻ്റെ മക്കൾക്കും എനിക്ക് എൻ്റെ മക്കൾക്കും ആരുമില്ലാണ്ടായി, എൻ്റെ മക്കൾക്കൊന്നുമില്ലാണ്ടായി, അഭിക്കും ജാനിക്കും മാത്രം കൊടുത്തു. അപ്പം എൻ്റെ മക്കളുടെ കൂട്ടത്തിൽ എന്തുകൊണ്ട് ഈ അഭി ഇല്ല എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ അഭി രണ്ടാം കുടിയിലെയാണോ? അഭിയല്ല, ഇവരൊക്കെ രണ്ടാം കുടിയിലെയും അഭി ഒന്നാം കുടിയിലെയും ആണെന്നാണ് തോന്നുന്നത്. ഇപ്പം അച്ഛനെ പ്രൊവോക്ക് ചെയ്യല്ല വേണ്ടത്, അമ്മ നയത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി ആധാരം റദ്ദ് ചെയ്യിപ്പിക്കുകയാണ് വേണ്ടത്. അമ്മ പറഞ്ഞ അച്ഛൻ കേൾക്കും. അങ്ങനെ ചെയ്താൽ രക്ഷപ്പെടാൻ പോകുന്നത് ഈ കുടുംബമാണ്. അമ്മയ്ക്കതിന് കഴിഞ്ഞില്ല എങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഈ കുടുംബത്തിലുണ്ടാകും. എന്തായാലും ഞങ്ങൾ കാത്തു നിൽക്കുന്നത് അച്ഛൻ്റെ അടുത്ത പരിപാടി അറിയാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല അപർണയുടെ അച്ഛനും നിരഞ്ജനയുടെ അച്ഛനും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അതൊക്കെ വലിയ പ്രശ്നമാവും അമ്മേ. ഉണ്ണിത്താൻ സാറിൻ്റെ മുമ്പിൽ എൻ്റെ വില വട്ടപൂജ്യമായി തീർന്നിരിക്കുക, ബിസിനസ് അമലിനും കിട്ടി, ഞാൻ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ആ പ്രഭാവതി പറഞ്ഞു, മനസ്സൊന്ന് ശാന്തമാകട്ടെ മോനെ, ഞാൻ തന്നെ സംസാരിച്ചോളാം നിൻ്റെ അച്ഛനോട്, നീ ചെല്ല, നീ വിഷമിക്കണ്ട. അജയ് എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടാണ് ഈ തള്ളയോട് ഇങ്ങനെ വന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പ്രഭാവതി ഭർത്താവിൻ്റെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ആരും ആരെയും മനസ്സിലാക്കിയിട്ടല്ല, ഇന്ന് ഞാനതൊക്കെ പഠിച്ചു. ദാമ്പത്യ ജീവിതം കൊണ്ട് ഒരു അർത്ഥവുമില്ല. അപ്പൊ പ്രഭാവതി, വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, നിരാശപ്പെട്ടിട്ടോ പരിഭവിച്ചിട്ടോ കാര്യമില്ല. ഒരാളുടെ ശരീരം പോലെ തന്നെയാണ് അയാളുടെ മനസ്സും. ഒന്നിച്ചുള്ള ജീവിതത്തിന് ഒരേ മനസ്സ് എന്നൊക്കെ പറയുന്നത് അത് വെറും പൊള്ളയായി ജൽപ്പനം തന്നെയാണ്. എത്രയൊക്കെ കൂട്ടിക്കിഴിച്ചാലും കിട്ടുന്ന ഉത്തരം ഭാര്യാഭർത്തൃ ബന്ധം വെറും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമാണ്. അവിടെ അധികം ചതിക്കപ്പെടുന്നത് ഭാര്യമാർ തന്നെയാണ്. അങ്ങനെ ഒരു ഭാര്യയായി പോയി ഞാനും. അപ്പം നിന്നോട് പറയാതെ ആ പ്രോപ്പർട്ടി എഴുതി വെച്ചതിനെ പറ്റിയാണോ നീ ഈ നിർവചനമൊക്കെ പറയുന്നത്? എന്തിനാണ് പ്രഭേ നീ ഈ കാര്യത്തിൽ തടസ്സം പിടിക്കുന്നത്? ഇതിലെന്ത് ചതിയാ ഉള്ളത്? മൂന്നാറിലൊരു എസ്റ്റേറ്റ് വിൽക്കാനുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാനത് വാങ്ങാനായിട്ട് താല്പര്യം കാണിച്ചു. എന്താണ് പ്രശ്നം? പിന്നീട് എനിക്ക് തോന്നി അത് അഭിയുടെയും ജാനകിയുടെയും പേരിലേക്ക് എഴുതി വെക്കണമെന്ന്. അവരുടെ വിവാഹം കഴിഞ്ഞ സമയമായിരുന്നു അത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് എത്ര ലാഘവത്തോടെയാണ് നിങ്ങളത് ന്യായീകരിക്കുന്നത്. നിങ്ങൾ ആ എസ്റ്റേറ്റ് നിങ്ങളുടെ കാലശേഷം വല്ല ചാരിറ്റിക്കും സംഭാവന ചെയ്തിരുന്നെങ്കിലും എനിക്കിത്ര വിഷമം ഉണ്ടാവില്ലായിരുന്നു. നിങ്ങൾ പരിഹസിച്ചിരിക്കുന്നത് എൻ്റെ മാതൃത്വത്തെ അല്ലേ?
അതെന്താ അഭി നിനക്ക് അന്യനാണോ? അവൻ നിന്റെ മോനല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതാണ് എനിക്കും ചോദിക്കാനുള്ളത്, അഭി എന്റെ മകനല്ലേ? എന്റെ മകന് സ്വത്ത് എഴുതി വെക്കുന്നത് നിങ്ങൾ എന്നോട് പറഞ്ഞില്ല. കമ്പനി കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ എന്നോട് സംസാരിക്കുന്നതല്ലേ? പിന്നെ എന്തുകൊണ്ട് ഇത് മറച്ചു വെച്ചു? 5 വർഷം ആ രഹസ്യം നിങ്ങൾ മനസ്സിൽ താഴിട്ട് സൂക്ഷിച്ചില്ലേ? 5 വർഷം പ്രഭ ഇതറിയാൻ പാടില്ല എന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അല്ലാതെ ഞാൻ എതിർക്കുന്ന കരുതിയിട്ടൊന്നുമല്ല. എന്റെ മറ്റു മക്കളിൽ നിന്ന് അഭിയെ മാത്രം നിങ്ങൾ വേർതിരിച്ചു കണ്ടു. ഒരച്ഛന്റെ സ്വാർത്ഥത അവന്റെ അമ്മയെ ഒരുപാട് ദൂരം മാറ്റി നിർത്തി. എനിക്കതിനെ കഴിയുമോ പ്രഭേ എന്നിങ്ങനെ ചോദിച്ചപ്പം എനിക്കൊന്നും കേൾക്കണ്ട എന്ന് നമ്മുടെ അമ്മ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പുതിയ ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സിയോഗി, thank you.